എന്നും എക്കാലത്തും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട പരമ്പരയാണ് ഉപ്പും മുളകും. പരമ്പരയിൽ ബാലതാരങ്ങളായി അഭിനയ രംഗത്തേക്കെത്തിയ കുട്ടികളെല്ലാം ഇന്ന് മുതിർന്ന കുട്ടികളായി. ലച്ചുവും മുടിയനും എന്തിന് ഒന്നര വയസ്സിലെത്തിയ പാറുക്കുട്ടി വരെ ഇന്ന് വലിയ കുട്ടിയായി. keshu, ശിവാനി, പാറുക്കുട്ടി, ലച്ചു എന്നീ നാല് മക്കളും ബാലുവും നീലുവും അടങ്ങുന്ന കുടുംബമായിരുന്നു പാറമട തറവാട്. എന്നാൽ നീലുവായി എത്തുന്ന നിഷ സാരംഗ് പിന്മാറിയത് പരമ്പരയുടെ കഥാഗതിയെ ബാധിച്ചു. ഇന്ന് ഏറെ നാളുകൾക്ക് ശേഷമാണ് ഒരുപാട് ആളുകൾ എപ്പിസോഡ് കാണുന്നത്. ആ ഒരു എപ്പിസോഡ് പരമ്പരയിലെ കേശുവിന്റെ വിവാഹമായിരുന്നു. ഈ ഒരു എപ്പിസോഡാണ് റേറ്റിംഗ് മുമ്പിലോട്ട് പോയിട്ടുള്ള എപ്പിസോഡ്. ബാല്യകാല സുഹൃത്തായ അലീന ഫ്രാൻസിനെ സ്വന്തമാക്കിയിരിക്കുകയാണ് keshu. കേശുവിന്റെ യഥാർത്ഥ വിവാഹം എന്ന രീതിയിലാണ് പരമ്പരയിലെ ചില ക്ലിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത്. ക്രിസ്ത്യൻ ആചാരപ്രകാരം വിവാഹം ചെയ്തു കാറിൽ വീട്ടിലേക്ക് വന്നിറങ്ങുന്ന ദൃശ്യങ്ങളായിരുന്നു വിവാഹം. അത് അനുജത്തി പാറുക്കുട്ടി കണ്ട സ്വപ്നം മാത്രമായിരുന്നു ആ ഒരു വിവാഹം. എന്നാലും വളരെ രസകരമായിരുന്നു വിവാഹം എന്നാണ് ആരാധകർ പറയുന്നത്. വർഷങ്ങൾക്കിപ്പുറം ഇപ്പോഴാണ് അലീന വീണ്ടും പരമ്പരയിലേക്ക് എത്തുന്നത്. വാലന്റൈൻസ് ഡേ ദിനത്തിൽ അലീന ഫ്രാൻസിന് keshu കൊടുത്ത സമ്മാനത്തെക്കുറിച്ചാണ് ചർച്ചകൾ. പരമ്പര തുടങ്ങിയ സമയത്ത് സ്കൂളിൽ പഠിക്കുന്ന ഒരു ചെറിയ കുട്ടിയായിരുന്നു keshu. ഇന്ന് പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. റിയൽ ലൈഫിൽ keshu അൽസാബിത്താണ്. അൽസാബിത്ത് വളരും തോറും keshu വളർന്നു വരികയായിരുന്നു. ശരിക്കും പ്രേക്ഷകർക്ക് മുമ്പിൽ വളർന്ന താരമാണ് അൽസാബിത്ത്. പഠനത്തിലും അഭിനയത്തിലും മിടുക്കനായ keshu അഭിമാനമാണ് ഇന്ന് അമ്മയ്ക്ക്. സിംഗിൾ മദറായി മകനെ അവൻ ആഗ്രഹിച്ച നിലയിൽ എത്തിക്കുന്നതിൽ അൽസാബിത്തിന്റെ അമ്മ വഹിച്ച പങ്ക് ചെറുതല്ല. മകന്റെ കൂടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോകേണ്ടത് കൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ ജോലി പോലും രാജിവെച്ച ആളാണ് കേശുവിന്റെ അമ്മ. ബീനയുടെ ത്യാഗത്തിന്റെ ഫലം കൂടിയാണ് കേശുവിന്റെ ഇന്നത്തെ വിജയം. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.